താരസംഘടനയിലെ ഭിന്നത രൂക്ഷമായതോടെ രണ്ട് മാസം പ്രായമായ അമ്മ പതിനേഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടു. അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മോഹൻലാൽ രാജിവെച്ചതോടെ മറ്റംഗങ്ങളും രാജിവെക്കുകയായിരുന്നു. സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുകയാണെന്ന്, പുതിയ ഭരണസമിതി രണ്ട് മാസത്തിനുള്ളിൽ നിലവിൽ വരുമെന്നും അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
മുൻപില്ലാത്ത വിധം പ്രതിസന്ധിയിൽ ആടിയുലഞ്ഞ താരസംഘടനയായ അമ്മ മറ്റ് ഗത്യന്തരമില്ലാതെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുകയായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ആരോപണമുയർന്നു. തുടർന്ന് സിദ്ദിഖ് രാജിവെച്ചു. പിന്നീട് സംഘടനയുടെ ചുമതല നിർവഹിക്കുന്ന ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെതിരെയും പീഡനാരോപണങ്ങൾ ഉയർന്നതോടെ സംഘടനയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായി. ജഗദീഷ്, ഉർവശി, പൃഥ്വിരാജ് തുടങ്ങി നിരവധി അംഗങ്ങൾ ഭിന്നമായ അഭിപ്രായങ്ങളുമായി രംഗത്തുവന്നു. ആ വിവാദങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രാജി പ്രഖ്യാപിച്ചത്. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജിയെന്ന് വാർത്താക്കുറിപ്പിൽ പറയുന്നു. മോഹൻലാലാണ് ആദ്യം രാജി പ്രഖ്യാപിച്ചത്. തുടർന്ന് അദ്ദേഹത്തിന്റെ രാജി പിൻവലിക്കാൻ സമ്മർദ്ദമുണ്ടായെങ്കിലും മോഹൻലാൽ വഴങ്ങിയില്ല. തുടർന്നാണ് പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചത്. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള ഒരു പുതിയ നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണെന്നും വിമർശിച്ചതിനും തിരുത്തിയതിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുമാണ് വാർത്താക്കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടനയിലെ പല ഭാരവാഹികൾക്കും നേരെ ലൈംഗിക ആരോപണം ഉയർന്നതോടെ എക്സിക്യൂട്ടീവ് കൂടി പ്രസിഡന്റ് മോഹൻലാൽ വിശദീകരണം നൽകുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അസൗകര്യം മൂലം എക്സിക്യൂട്ടീവ് കൂടിയില്ല. തുടർന്ന് മമ്മൂട്ടി ഉൾപ്പെടെയുള്ള മുതിർന്ന അംഗങ്ങളുമായി കൂടിയാലോചന നടത്തിയ ശേഷം ഓൺലൈൻ യോഗം ചേർന്നാണ് രാജിപ്രഖ്യാപനമുണ്ടായത്. അമ്മയുടെ നേതൃത്വം മുഴുവൻ മാറണമെന്നും സ്ത്രീകൾക്ക് മേൽക്കൈയുള്ള ഒരു നേതൃത്വം വരണമെന്ന തരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ കൂട്ടരാജി. Amrita News, Kochi.